നമ്മളെ ഡൽഹി വന്നിട്ട് ഇന്ന് നാല് ദിവസമായി കേട്ടോ. പക്ഷെ ഞങ്ങൾ ഇന്നലെ കഴിഞ്ഞ ദിവസം കേരള ഹൗസിൽ ഫുഡ് കഴിക്കാൻ പോയപ്പോഴാട്ടോ ടിനുവിനെ കാണുന്നത്. അപ്പം ടിനു എന്നാന്ന് ചോദിച്ചാൽ ഈ ഡൽഹിയിലൊക്കെ വരുന്ന ആൾക്കാർക്ക് അതുപോലെ ഇന്ത്യയുടെ ഇൻസൈഡ് ടൂർസ് അല്ലേ, അല്ലേ ആ അതുപോലെ എല്ലാം വരുന്നവർക്ക്, ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ രണ്ടും നേരെ ഇങ്ങ് കയറി പോരുകയോ ചെയ്തത്, ഒന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ.
Inside India tour and travels. ആ
അപ്പൊ ഇവിടെ ടിനുവിനെ വന്ന് കണ്ടപ്പം കുറെ ഒത്തിരി സ്ഥലം ഒരുമിച്ചല്ലേ ഒരേ സമയത്ത് കൊണ്ടുപോയി കാണിക്കാൻ പറ്റുന്ന ഒത്തിരി സ്ഥലങ്ങൾ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞ് അപ്പം ഇന്ന് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന നമ്മുടെ ഇന്ദിരാഗാന്ധിയുടെ വീട്ടിലോട്ടല്ലേ. അപ്പൊ ഇവിടെ വന്ന് ഈ സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒന്ന് ടിനുവിനെ കൊണ്ട് എല്ലാം ഇന്നൊന്ന് വിശദീകരിച്ചുള്ള ഒരു വീഡിയോ ചെയ്തു തരാം കേട്ടോ. അപ്പൊ ഈ പറയുന്ന പോലെ ഞങ്ങളെ പോലെ ഒന്നും അറിയാതെ കയറി വരുന്നവർക്ക് ടിനുവിനെ വിളിക്കുവാണെങ്കിൽ ഈസി ആയിട്ട് എല്ലാ സ്ഥലങ്ങളിലും കൊണ്ടുപോവുകയും കാണിക്കുകയൊക്കെ ചെയ്യും. വേണമെങ്കിൽ ഞാൻ ടിനുവിന്റെ നമ്പർ താഴെ കൊടുക്കുകയും ചെയ്യാം കേട്ടോ ആവശ്യമുള്ളവർക്ക്. അപ്പൊ നമുക്കിന്ന് ഇന്ദിരാഗാന്ധിയുടെ വീടൊക്കെ കാണാം അല്ലേ?
ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. ഇത് പഴയ ഇന്ദിരാഗാന്ധിയുടെ വീടായിരുന്നു. ഇവിടെയാണ് നമുക്ക് ഇന്ദിരാഗാന്ധി മരിച്ച സമയത്തുള്ള ഡ്രസ്സുകൾ, കാര്യങ്ങൾ, അവർക്ക് കിട്ടിയ അവാർഡുകൾ, അതുപോലെ രാ ഇതിനോട് കൂടി തന്നെ രാജീവ് ഗാന്ധിയുടെയും വീടുണ്ട്. രാജീവ് ഗാന്ധിയുടെ കൂടെ, രാജീവ് ഗാന്ധി ഇന്ദിരാഗാന്ധിയുടെ മകനാണ്.
അതെ
രാജീവ് ഗാന്ധിയും കൂടെ താമസിച്ചുകൊണ്ടിരുന്നത് ഇവിടെയായിരുന്നു. അപ്പോൾ രാജീവ് ഗാന്ധി മരിച്ച സമയത്തെ ഡ്രസ്സുകൾ, കാര്യങ്ങൾ ഇതെല്ലാം ഇവിടെയുണ്ട്.
അതെ
പിന്നെ അവരുടെ ലൈബ്രറികൾ, ബെഡ്റൂം, കാര്യങ്ങളെല്ലാം ഞാൻ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്.
വിശദമായിട്ട് കാണാല്ലേ.
വിശദമായിട്ട് കാണി കാണാം നമുക്ക്. പിന്നെ നമുക്കിനി
അതേപോലെ ഇന്ദിരാഗാന്ധി വെടിയേറ്റ്.
ആ ഇന്ദിരാഗാന്ധി വെടിയേറ്റ് വീണ സ്ഥലം ഇവിടെ ഇവിടെയാണ് ഇന്ദിരാഗാന്ധി വെടിയേറ്റ് വീണ സ്ഥലവും. അവർക്ക് ഈ കുട്ടികളെ ഭയങ്കര ഇഷ്ടമായിരുന്നു ഇന്ദിരാഗാന്ധിക്ക്. അപ്പോൾ അവർ ഈ കല്ലുകളെല്ലാം മേഡ് ചെയ്തായിട്ടും അവർ തന്നെ ഈ കല്ലുകളെല്ലാം ശേഖരിച്ച് കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറേ കല്ലുകൾ ഇവർ ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇത്. പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധത്തിന്റെ വാർത്തയാണ്. പതിനാല് ദിവസത്തെ യുദ്ധം അവസാനിച്ചു എന്ന് കൊണ്ടിരുന്ന പെൻസില്, പേന, സ്റ്റാപ്ലെയർ കാര്യങ്ങളെല്ലാം, അത് വാച്ച്, പിന്നെ അവരുടെ മണി പേഴ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഈ സാരി ആയിരുന്നു അവർ കൊടുത്തത്, ഖാദിയുടെ സാരി. ഈ സാരി, ഈ ചെരുപ്പ്, ആ ബാഗ്, ഇതാണ് അവർ യൂസ് ചെയ്തത് വെടിയേറ്റ സമയത്ത്.
വെടിയേറ്റ്.
ഇതിൽ ആ ബ്ലഡ് സ്റ്റെയിൻ ഇപ്പൊ കാണുന്നില്ലേ? അന്ന് വെടിയേറ്റ സമയത്തെ ബ്ലഡ് സ്റ്റെയിൻ ആണ് ആ കാണുന്നത്. ആ ഒരു സ്റ്റെയിൻ കാണുന്നില്ല ഇങ്ങനെ?
അതെ അതെ കാണാം.
ആ അന്ന് വെടിയേറ്റ സമയത്തെ ബ്ലഡ് സ്റ്റെയിൻ ആണ് ആ കാണുന്നത്. എന്ന ഇതാണ്. ഇവർ നന്നായിട്ട് പുസ്തകങ്ങളൊക്കെ വായിക്കുന്നതും നല്ല അറിവുള്ള ഒരു സ്ത്രീയായിരുന്നു. അവരുടെ സ്റ്റഡി റൂമാണ്. ഇത് രാജീവ് ഗാന്ധിയുടെ സെക്ഷനാണ് ഇനി അങ്ങോട്ട്. ഇത് ഇതാണ് ഇന്ദിരാഗാന്ധി രാജീവ് ഗാന്ധി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഡ്രസ്, വേഷം ഖാദിയുടെയാണ് ഇത്. രാജീവ് ഗാന്ധി ഉപയോഗിച്ച കമ്പ്യൂട്ടർ വിപ്ലവം ഇന്ത്യയെ കൊണ്ടുവന്നത് തന്നെ രാജീവ് ഗാന്ധിയാണ്. അപ്പോൾ ഇതാണ് രാജീവ് ഗാന്ധി ഉപയോഗിച്ച തോഷിബയുടെ കമ്പ്യൂട്ടറാണ്. രാജീവ് ഗാന്ധി ഉപയോഗിച്ച നോർമൽ ചെരുപ്പാണ്. സാധാരണ എല്ലാവരും ഉപയോഗിക്കുന്ന കൂടെ ചെരുപ്പ് തന്നെയാണ് രാജീവ് ഗാന്ധി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇട്ട കുർത്തയാണിത്. അത്രേ ബാക്കി കിട്ടിയുള്ളൂ. ഇട്ട കുർത്ത, ഷൂവ്, സോക്സ്.
ആകെ ഇത്ര കിട്ടിയുള്ളൂ, ബാക്കിയൊന്നും ബാക്കി മൊത്തം ചിന്നി ചിതറിപ്പോയി. ട്രഫുകളാണിത്. രാജീവ് ഗാന്ധി എവിടെയെങ്കിലും വിദേശത്ത് എവിടെയെങ്കിലും പോകുമ്പോൾ ഈ ഒരു ബാഗും ഈ ട്രഫുകളുമായിരുന്നു കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
എമർജൻസി നോക്കിയേ.
ട്രാവലിംഗ് ബാഗാണ് രാജീവ് ഗാന്ധിയുടെ ട്രാവലിംഗ് ബാഗ്. രാഹുൽ ഗാന്ധി രാജീവ് ഗാന്ധി ചതയ്ക്ക് തീ കൊളുത്തി കഴിഞ്ഞിട്ടുള്ള ഫോട്ടോയാണ്. ഇന്ദിരാഗാന്ധിയുടെ ഇന്ദിരാഗാന്ധിയുടെ ബെഡ്റൂമാണിത്. ഫോറിൻ വിസിറ്റേഴ്സ് ഒക്കെ വന്ന് വരുമ്പം ഇവിടെയായിരുന്നു സ്വീകരിച്ചുകൊണ്ടിരുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഡൈനിങ് ആയിരുന്നു അവരുടേത്. ആ ഗ്ലാസ് വെച്ചില്ലേ, ആ ഗ്ലാസ് വെച്ചിരുന്ന് ഇവിടെ നിന്ന സെക്യൂരിറ്റിയാണ്.
ഉം, ഉം, ഉം. ഇവിടെ നിന്ന്
ആ ഇവിടെ നിന്ന സെക്യൂരിറ്റിയാണ് ഇന്ദിരാഗാന്ധിനെ വെടിവെക്കുന്ന സെക്യൂരിറ്റി. അവിടെയാണ് ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിക്കുന്നത്. അവിടെ നിന്ന് ഇന്ദിരാഗാന്ധിയെ നേരെ സഫ്ദർജംഗ് ഹോസ്പിറ്റലിലേക്കാണ് എത്തിച്ചത്. അത് ഇന്ദിരാഗാന്ധി മരിച്ചായിരുന്നു.